നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നിയമപരമായി ബന്ധം പിരിയുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങൾ ഇടപെട്ട് പലവട്ടം ബന്ധം വേർപ്പെടുത്തിയ ദമ്പതികളാണ് ദിലീപും മഞ്ജു വാര്യരും. പിന്നീട് ഇരുവരുടെ മകളായ മീനാക്ഷിയെക്കുറിച്ചും മാധ്യമങ്ങളിൽ വാർത്ത നിറഞ്ഞു. മീനാക്ഷി ആർക്കൊപ്പം നിൽക്കുമെന്ന ആശങ്കകൾക്ക് വകയില്ലെന്ന് ദിലീപും മഞ്ജുവും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞിരുന്നു. മീനാക്ഷിക്ക് ഏറെ ഇഷ്ടം അച്ഛനോടായതുകൊണ്ട് തന്നെ താരത്തിനൊപ്പമാണ് താമസവും. എന്തായാലും രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞപ്പോൾ മകളുടെ പേരിൽ വഴക്ക് കൂടാൻ ഇരുവർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. മകളെ ദിലീപിന്റെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചിട്ടാണ് മഞ്ജു പോന്നത്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായപ്പോൾ അനാഥയായത് മീനാക്ഷിയാണ്. എന്നാൽ ഈ അവസരം നോക്കി മകൾ മീനാക്ഷിയെ സ്വന്തമാക്കാൻ മഞ്ജു ശ്രമിക്കുന്നു. ഒരു പീഡന കേസിൽ അറസ്റ്റിലായ ഒരാളുടെ കൂടെ മകളെ വിട്ടയക്കാൻ മഞ്ജുവിന് ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇതിന് നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് മഞ്ജു. എന്നാൽ മഞ്ജുവിന്റെ ഈ ആഗ്രഹത്തിന് വൻ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് രൂപീകരിക്കാൻ ചുക്കാൻ പിടിച്ചത് മഞ്ജുവാണ്. അതുകൊണ്ട് നടിയെ ആക്രമിച്ച കേസിൽ വഴിത്തിരിവായതും മഞ്ജുവിന്റെ ഇടപെടലാണ്. അതുകാരണം തന്റെ അച്ഛനെ കുടുക്കിയ ഒരാളുടെ കൂടെ പോവാൻ മീനാക്ഷിക്ക് മനസ്സില്ലത്രേ. എന്തു വന്നാലും താൻ അച്ഛന്റെ കൂടെ മാത്രമേ നിൽക്കൂ എന്ന വാശിയിലാണ് മീനാക്ഷി. ദിലീപിന് ജാമ്യം കിട്ടാത്ത ഈ സാഹചര്യവും മഞ്ജുവിന് തിരിച്ചടിയാവുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.